ഹലോ ഗൈസ്, നമ്മൾ മാങ്ങ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടു. പക്ഷെ അത് അവിടെ കൊണ്ടു കൊടുത്തത് നിങ്ങൾ കണ്ടില്ലല്ലേ? ചെക്കൻ ആവിയിട്ട് തകർക്കുന്നുണ്ട്. രാവിലെ ഞങ്ങൾക്കൊരു പത്ത് ആവി അത് നിർബന്ധമാണ് കേട്ടോ. മാങ്ങേന്റെ കണ്ടെന്ന് സൂം ഔട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ അടുത്ത പീസ് കയറി വരുന്നത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ ഞാനില്ലാതെ നിങ്ങൾ വീഡിയോ എടുക്കേണ്ട ദുഷ്ടന്മാരെ എന്ന് പറഞ്ഞ പോലെയാണ് മൂപ്പത്തി വന്ന് നിന്നത്. ഉറക്കത്തിൽ തന്നെ എണീറ്റ് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശോഷറൊന്നും ഇല്ല ഗൈസ്. എനിക്ക് കുറച്ച് എക്സ്പ്രഷൻസ് കൂടുതലാണെന്ന് പലരും പറയലുണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും കൈകൊണ്ടും കാതുകൊണ്ടും കണ്ണുകൊണ്ടും ഒക്കെ ആക്ഷൻ കാണിച്ചിട്ട് ഞാൻ ആൻസർ പറയാറുള്ളൂ കേട്ടോ. അല്ലൂട്ടനാണെങ്കിൽ ഒരു സ്ഥായി ഭാവമാണ്. പക്ഷെ തുമ്പി ഇങ്ങനെ എക്സ്പ്രഷൻ മാറി മാറി വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന മുഖം കാണാം, പെട്ടെന്ന് പിണങ്ങുന്നതും ഒക്കെ കാണാം. മാങ്ങ കണ്ടില്ലെങ്കിലും വേണ്ടില്ല, എന്നെ കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ മുപ്പത്തിന്റെ കയറി ഒരു നിപ്പുണ്ടായിരുന്നു. ഒരു നിമിഷ നേരം അതിന്റെ കുട്ടീന്റെ ചിരി കരച്ചിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം മുപ്പത്തിക്ക് ഇമാതിരി വലിയൊരു സാധനം കഴുത്ത് തൂക്കാനില്ലല്ലോ, അതിന്റെ സങ്കടത്തിലാണ്. ഇടയ്ക്ക് കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഓളെയൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി ഞങ്ങൾ ഇതാ പോവാൻ നിൽക്കുകയാണ്. അച്ചച്ചൻ വായിച്ച പത്രം അയവർക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. പത്രമൊക്കെ വായിച്ച അടയ്ക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ചച്ചൻ ഇങ്ങനെ അതൊക്കെ അയവർക്കിക്കൊണ്ടേയിരിക്കും. ഇന്ന് ഞാനും അച്ഛനും കൂടിയാണ് അല്ലുട്ടനെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. അവൻ എപ്പോഴും പറയും കേട്ടോ, അച്ചച്ചന്റെ കൂടെ സ്കൂളിൽ പോകണം, അച്ചച്ചൻ വണ്ടിയിൽ കൊണ്ടാക്കി തരണം എന്നൊക്കെ പറയലുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അടുത്ത് തന്നെയാണ്, പക്ഷേ ദിവസവും ഇത് കൊണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടിയിൽ വിടുന്നത്. അങ്ങനെ ഇന്ന് ഇതാ അച്ഛൻ, ഇന്ന് നല്ല എന്നും ഞാൻ കേടെ പോകാണ്ടേലും അച്ഛൻ തന്നെ ശരണം. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് വെച്ച് പിടിക്കുക. വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് എത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങി ഞാനിതാ അവനെ മാങ്ങയും പിടിച്ചിങ്ങനെ നടക്കുന്നു. അപ്പോൾ കയറി ചെന്ന പാട് ഫ്രൂട്ട്സ് ഡേ എന്നൊക്കെ കണ്ട് അവിടെ ഇതാ ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലുട്ടൻ ഇന്ന് അതിന്റെ ഒരു ഹാപ്പിനെസ്സിലായിരുന്നു കേട്ടോ. ക്ലാസ്സിലേക്ക് ഇമ്പളെ കൊണ്ടുപോകുമ്പോൾ കുറച്ചൊരു ജാട കാണിക്കാമല്ലോ ഇമ്പളും പണ്ട് അങ്ങനെയൊക്കെ അല്ലേനോ. ആ ചടങ്ങിനൊന്നും ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല കേട്ടോ. അതായത് പാരൻസ് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുക, നമ്മൾ ഓടിക്കയറി ഫ്രണ്ട്സിൻ്റെ പാരൻസിൻ്റെ അടുത്ത് സംസാരിക്കുക, ഇതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അല്ലൂസ് ഇത് അല്ലൂസിൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഇത് ജെന്ന, ജെന്ന എന്നോട് മിണ്ടില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ടായിന്. ഈ കുട്ടി വന്ന് താടിക്കും തോണ്ടി ഇപ്പം ചെറുതായിട്ടൊരു നാണൻ്റെ സെക്കൻ എവിടെയോ വന്നു കേട്ടോ. അങ്ങനെ ഇതാ എന്നെ കൂട്ടിക്കൊണ്ട് ജെന്ന എന്നോട് മിണ്ടില്ല, കണ്ടോ അമ്മേ, അമ്മ ചോദിക്കുന്നൊക്കെ പറഞ്ഞാൽ എന്താ ജെന്ന മിണ്ടാത്ത, ഓ എന്നാ കച്ചറ കളിച്ചിട്ടാ എന്നാണ് ഓള് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി കച്ചറ കളിക്കൂല, ഇനി ഓനോട് മിണ്ടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞൊക്കെ കോംപ്രമൈസ് ആക്കി വിട്ടിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അപ്പുറത്തെ ക്ലാസ്സിലെ ലീന, ഇപ്പുറത്തെ ക്ലാസ്സിലെ അയുക്ത, സ്വന്തം ക്ലാസ്സിലെ ജെന്ന എന്ന് പറഞ്ഞ് ഫുള്ള് ഗേൾസ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ മോൻ തന്നെയെന്ന്, ഏത് തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ പരിചയപ്പെടുത്തതാ. ഈ കുട്ടി ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ തൊട്ടിട്ട് ഇത് കണ്ടോ ആൻറ്റി, ഇതാ ഇത് കണ്ടോ ആൻറ്റി ഇതൊക്കെ വിളിക്കുമ്പോൾ അയ്യോ ശരിയാണല്ലോ മോൻ്റെ ഫ്രണ്ട്സിൻ്റെ ആൻറ്റി എന്നാണല്ലോ വിളിക്കുക, എന്നാലും എനിക്കത് മനസ്സുകൊണ്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അല്ലുട്ടൻ്റെ ഈ പ്രസന്ന ഭാവത്തിന് കാരണം ഇതാണ്. അയുക്ത അത് എന്നെ കണ്ടിട്ട് ഓടി വരികയാണ് കേട്ടോ. വന്നിട്ട് അവള് കൊണ്ടുവന്ന ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ഐറ്റം അല്ലേ, അതൊക്കെ എനിക്ക് കാണിച്ചൊക്കെ തന്ന് കുറച്ചേരൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ മോള് ക്ലാസ്സിലേക്ക് പോയത്. ഇതാണ് നമ്മൾ അല്ലുട്ടൻ്റെ ജിൻസിമ മാം. വന്ന പാടം തന്നെ പിള്ളേരെല്ലാവരും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓടിപ്പോയി കൊണ്ടു കൊടുക്കേണ്ട. കുറേ മാങ്ങകൾ ഞാൻ അവിടെ കണ്ടു. മാംഗോ ഉണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ട് എല്ലാവരും മാംഗോയിൽ ചാടി കയറുന്ന എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ കഴിവുള്ള പേരൻസ് ഉണ്ടെന്ന് മനസ്സിലായി കണ്ടോ. വലിയൊരു വാട്ടർമെലോൺ അവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാം അടിപൊളിയുണ്ട്. എല്ലാവരുടെ ക്രിയേഷൻസും ഒന്നിനൊന്ന് വെറൈറ്റി ആയിരിക്കുമല്ലോ. ഏത് മാമിൻ്റെ കയ്യിൽ മാങ്ങ കൊടുത്ത് തിരിച്ചു വരുമ്പോഴേ അല്ലുട്ടൻ തെരഞ്ഞത് ഞാനവിടെ ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായി. എന്നെ കണ്ടപ്പോൾ ഇളിഞ്ഞ ചിരിയും വെച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഇറങ്ങുമ്പോൾ പണി തരുമോ ചെക്കൻ കരയുമോ എന്ന്, പക്ഷേ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല ഗൈസ്. അങ്ങനെ അവനെ ആ മാങ്ങയൊക്കെ അവിടെ കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. ബൈ.